അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, ഒരു ദിനം ഒരു ദുആ എന്ന പഠന പ്രക്രിയയുടെ ഭാഗമായി ഈ വിശുദ്ധ റമളാനിൽ 18-ാമത്തെ പ്രാർത്ഥനയായി നാം ഇന്ന് പഠിക്കുന്നത് ഇൻഷാ അല്ലാഹ് 25-ാം അധ്യായമായ സൂറത്തുൽ ഫുർഖാനിലെ 74-ാമത്തെ ആയത്തിൽ വന്നിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. ഇബാദുർ റഹ്മാൻ, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർക്ക് ഉണ്ടായിരിക്കേണ്ട വൈയക്തികവും സാമൂഹികവും കുടുംബപരവും ധാർമ്മികവും ആത്മീയവും ഭൗതികവും സാമ്പത്തികവുമൊക്കെ ആയിട്ടുള്ള 13 യോഗ്യതകൾ, 13 ഗുണങ്ങൾ എണ്ണിപ്പറയുന്ന കൂട്ടത്തിൽ രണ്ട് പ്രാർത്ഥനകളാണ് അള്ളാഹു തആല പ്രത്യേകം ഊന്നിപ്പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ളതൊക്കെ കർമ്മ രൂപത്തിൽ നമ്മൾ പരിശീലിച്ചുണ്ടാക്കേണ്ടതും ആർജിച്ചെടുക്കേണ്ടതുമായ കുറേ പ്രവർത്തന ഗുണങ്ങളാണ്. എന്നാൽ ഈ 13 ഗുണങ്ങളിൽ ഏറ്റവും എളുപ്പത്തിൽ എല്ലാ സത്യവിശ്വാസികൾക്കും പ്രാവർത്തികമാക്കാൻ കഴിയുന്ന ഏറ്റവും ലളിതവും ഏറ്റവും ചെറുതും എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ടതുമാണ് ഈ രണ്ട് പ്രാർത്ഥനകൾ മനഃപ്പാഠമാക്കി അർത്ഥബോധത്തോടെ അർത്ഥബോധ്യത്തോടെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക എന്നത്. അതിനുകൂടി നാം തയ്യാറാകുന്നില്ല എങ്കിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരുടെ പട്ടികയിൽ എൻ്റെ പേരില്ലെങ്കിലും കുഴപ്പമില്ല എന്ന ഒരു മനോഗതത്തിൻ്റെ ആളാണ് ഞാൻ എന്ന് പറയാതെ പറയുകയാണ് ചെയ്യുന്നത്.
കാരണം 13 ഗുണങ്ങൾ ആർജിച്ചെടുക്കുമ്പോഴാണ് നാം ഇബാദുർ റഹ്മാൻ, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരുടെ പട്ടികയിൽപ്പെടുക. അത് ഓരോന്നും നമ്മുടെ സാമ്പത്തിക രംഗത്തെ ചില ചിട്ടകൾ പറയുന്നുണ്ട്, കുടുംബരംഗത്തെ ചിട്ടകൾ പറയുന്നുണ്ട്, സ്വഭാവരംഗത്തെ, വൈകാരിക രംഗത്തെ, പെരുമാറ്റ രംഗത്തെ ഒക്കെ പറയുന്നുണ്ട്. അതൊക്കെയും നമ്മൾ ചില ശീലങ്ങൾ മാറ്റിയെടുത്തുണ്ടാക്കേണ്ടതാണ്, പുതിയ ശീലങ്ങൾ ഉണ്ടാക്കിയെടുത്ത് നടപ്പിൽ വരുത്തേണ്ടതാണ്. എന്നാൽ ആ 13 എണ്ണത്തിൽ രണ്ടെണ്ണം രണ്ട് പ്രാർത്ഥന അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. ഈ രണ്ട് പ്രാർത്ഥന, ഒന്ന് പരലോകപ്രധാനമായ പ്രാർത്ഥനയാണ്, അത് നമ്മൾ പഠിച്ചു. റബ്ബന അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത്ത് മുസ്തഖറൻ വ മുഖാമ. രണ്ടാമത്തെ പ്രാർത്ഥന ഭൗതികവുമായി ബന്ധപ്പെട്ട നമ്മുടെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. അവരിങ്ങനെ പ്രാർത്ഥിക്കുന്നവരായിരിക്കും. വല്ലദീന യഖൂലൂന, അവരിങ്ങനെ പ്രാർത്ഥിക്കുന്നവരായിരിക്കും. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. എന്താണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം? റബ്ബന, ഞങ്ങളുടെ നാഥ, ഹബ്ലന, ഞങ്ങൾക്ക് നീ നൽകണമേ, മിൻ അസ്വാജിന, ഞങ്ങളുടെ ഇണകളിൽ, വദുർരിയാത്തിന, ഞങ്ങളുടെ സന്തതികളിലും, ഖുർറത അയുൻ, കൺകുളിർമ പ്രദാനം ചെയ്യണമേ. ഭാര്യ പ്രാർത്ഥിക്കുമ്പോൾ ഭർത്താവിനെയാണ് ഉദ്ദേശിക്കുന്നത്, ഭർത്താവ് പ്രാർത്ഥിക്കുമ്പോൾ ഭാര്യനെയാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഇണ എന്ന വാക്കിവിടെ ഉപയോഗിച്ചത്. ആണും പെണ്ണും, മുസ്ലിമായ ഓരോ ആണും പെണ്ണും അവരുടെ നിത്യപ്രാർത്ഥനയിൽ മനസ്പർശിയായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണിത്. ഏതെങ്കിലും ഒരു മൗലവിയോ മുസ്ലിയാരോ പണ്ഡിതനോ മെമ്പറിൽ നിന്നോ അല്ലാതെയോ പ്രാർത്ഥിക്കുമ്പോൾ ആമീൻ ആമീൻ എന്ന് പറഞ്ഞ് ചുരുട്ടിക്കൂട്ടേണ്ട ഒരു പ്രാർത്ഥനയല്ല, നമ്മൾ പഠിച്ച് പ്രാവർത്തികമാക്കേണ്ട പ്രാർത്ഥനയാണ്. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാത്തിനാ ഖുർറത അയുൻ, ഞങ്ങളുടെ നാഥ, ഞങ്ങളുടെ ഇണകളിലും ഞങ്ങളുടെ സന്തതികളിലും ഞങ്ങൾക്ക് കൺകുളിർമ പ്രദാനം ചെയ്യണമേ. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, മുത്തഖികൾക്ക് അഥവാ സൂക്ഷ്മത പാലിച്ച് ധർമ്മബോധത്തോടെ ജീവിക്കുന്ന മനുഷ്യർക്ക് ഞങ്ങളെ നീ മാതൃകയാക്കണമേ, ഞങ്ങളെ നീ മുത്തക്കികളാക്കണമേ എന്ന് മാത്രമല്ല പറയുന്നത്, മുത്തക്കികൾക്കും ഞങ്ങളെ നീ മുമ്പിൽ നടക്കുന്ന അവർക്ക് മാതൃകയായി അവർക്ക് ഇമാമായി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽപ്പെടുത്തണമേ. പള്ളിയിലെ ഇമാമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. മുത്തക്കികളായ ആളുകൾക്ക്, നല്ല മനുഷ്യന്മാർക്ക് മാതൃകയാകാവുന്ന വിധാനത്തിൽ ഞങ്ങളെ നീ ജീവിപ്പിക്കണമേ എന്ന്. അപ്പൊ എത്ര വലിയ ഡ്രീമാണത്. ഒരു സത്യവിശ്വാസി ഇങ്ങനെ ഉയർന്ന സ്വപ്നം കാണണം. എന്നെ നന്നാക്കണമേ, എന്നെ മുത്തക്കിയാക്കണമേ എന്ന് നോർമലായി പ്രാർത്ഥിച്ചാൽ പോരാ, മുത്തക്കികളുടെയും മുമ്പിൽ നിൽക്കുന്ന മാതൃകാ ജീവിതം നയിക്കാൻ ഞങ്ങളെ നീ സഹായിക്കണമേ എന്നാണ്. അതിനെന്ത് വേണം? ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥനയുടെ ആശയവും ആദർശവും തത്വവും നമ്മൾ മനസ്സിലാക്കണം. അതനുസരിച്ച് ജീവിതത്തെ റീസെറ്റ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. ഈ റമദാൻ അതിന് സഹായകമാകണം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ.